സ്വരാജിന്റെ വിജയം ഉറപ്പ്. നിലമ്പൂരിന് ശേഷം യുഡിഎഫിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നല്ല രീതിയിൽ വിജയിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പോളിംഗ് കഴിഞ്ഞതോടെ വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാകുന്നുവെന്നതാണ് വസ്തുത. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ യുഡിഎഫിനകത്തും പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തും ഉണ്ടായിട്ടുള്ള പിണക്കങ്ങൾ കൂടുതൽ ശക്തമായി പുറത്തുവരുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ശശി തരൂരും കെ മുരളീധരനും തമ്മിലുള്ള വാക്പോര് അതിന്റെ ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിൽ സ്വരാജ് വൻ ഭൂരിപക്ഷത്തോടെ വലിയ വിജയം നേടുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. യുഡിഎഫിന്റെ തെറ്റായ പ്രചരണങ്ങളെയും കള്ളക്കഥകളെയും തുറന്നു കാട്ടാൻ കഴിഞ്ഞു. വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവരുടെ ശ്രമം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിക്കാട്ടാനും വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നുകാട്ടാനും എൽഡിഎഫിന് കഴിഞ്ഞു. ഇടത് സ്ഥാനാർത്ഥിക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. കോൺഗ്രസിനകത്തെ തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തുവരുന്നതിന് തെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും. അതേസമയം യുഡിഎഫും എൻഡിഎയും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും വിജയപ്രതീക്ഷയിലാണ്. മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണ് ഇന്നലെ ഉണ്ടായത്. ഇത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് മുന്നണികളുടെ വിലയിരുത്തൽ. 5000-ത്തിനും 10,000-ത്തിനും ഇടയിൽ തങ്ങൾ ഭൂരിപക്ഷം നേടുമെന്നാണ് യുഡിഎഫ് ക്യാമ്പ് കണക്കുകൂട്ടുന്നത്. 30,000 വോട്ടുകൾക്ക് താൻ ജയിക്കുമെന്നാണ് അൻവറിന്റെ അവകാശവാദം.